Hello guys, welcome to my YouTube channel. So നമ്മൾ ഇന്ന് അരിയുണ്ട ഉണ്ടാക്കാൻ പോവാണ്. അരിയുണ്ട പറഞ്ഞാൽ കണ്ണൂരിലെ ഒരു സ്പെഷ്യൽ സ്നാക്ക് ഐറ്റാണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ സ്ഥലത്തും കിട്ടും. പക്ഷേ ഇത് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. ആകെ 3 ഇൻഗ്രീഡിയൻസ് മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ നമ്മളെടുത്ത് അരി വേണം, വെല്ലം വേണം, പിന്നെ തേങ്ങ വേണം. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒരു 10 മിനിറ്റ്, ഇപ്പം വീഡിയോ ആയതുകൊണ്ട് അത് കുറച്ച് ലാഗായി തോന്നും, പക്ഷെ ജസ്റ്റ് ഒരു 10 മിനിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കായത് വേണമെങ്കിൽ നമുക്കൊരു രണ്ടാഴ്ച വരെ നമുക്കിത് വീട്ടിൽ യൂസ് ചെയ്യാൻ പറ്റും. So welcome to my video. അപ്പോൾ നമ്മൾ ഇപ്പം 1.5 കപ്പ് അരി എടുത്തിട്ടുണ്ട്. ഞാൻ എടുത്തേക്കുന്നത് റേഷനരിയാണ്. അപ്പം 1.5 കപ്പ് റേഷനരി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ നമ്മൾ ഇതുപോലത്തെ ഒരു ഉരുളി എടുക്കാം. എന്നിട്ട് ആ ഉരുളിയിൽ നമ്മൾ ഒന്നും എണ്ണ നെയ്യ് ഒന്നും യൂസ് ചെയ്യണ്ട. വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ടേസ്റ്റിന് വേണ്ടി നെയ്യ് യൂസ് ചെയ്യാം. എനിക്ക് നെയ്യുടെ ടേസ്റ്റ് അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ നെയ്യ് ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഈ ഉരുളിയിൽ നമ്മൾ അരി ഇട്ട് ജസ്റ്റ് ഇങ്ങനെ വറുത്തെടുക്കുക. അതായത് നമുക്ക് പെട്ടെന്ന് മിക്സിയിൽ പൊടിക്കാൻ പറ്റുന്ന തരത്തിൽ നമ്മൾ വറുത്തെടുക്കുക. അതാണ് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ട സ്റ്റെപ്പ്. ഓക്കെ, വലുതിൽ തന്നെ വെച്ചോ. എന്നിട്ട് ഉരുളി വെക്കാം. എന്നിട്ട് ഉരുളിയിൽ ഇനി നന്നായിട്ട് ആ വെള്ളമൊക്കെ പോയി നല്ല ഉരുളി നല്ല ചൂടാവുമ്പോൾ നമ്മളിപ്പം എടുത്തേക്കുന്ന ഇതാണ്, അതായത് 1.5 ഗ്ലാസ് അരിയാണ് എടുത്തേക്കുന്നത്. അപ്പം ഈ 1.5 ഗ്ലാസ് അരി നമുക്കതിലേക്ക് ഇട്ട് മിക്സിയിൽ പൊടിക്കാൻ പറ്റുന്ന തരത്തിൽ നമുക്ക് നന്നായിട്ട് എന്ത് ചെയ്യാം, മൊരിച്ചെടുക്കാം. അത് നല്ല നമുക്ക് നുറുക്കൊക്കെ തിന്നുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ക്രിസ്പിനെസ് വേണം ഇതിന്. അപ്പം നമുക്ക് പെട്ടെന്ന് മിക്സിയിൽ അടിഞ്ഞു കിട്ടും. ഉരുളി നന്നായിട്ട് ചൂടായിട്ടുണ്ട്, വെള്ളമൊക്കെ പോയിട്ടുണ്ട്. നമുക്കിനി ഈ അരി ഇതിലേക്ക് ഇടാം. അരിയുടെ അളവ് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് കുറക്കാട്ടോ. എനിക്കിത് ഫ്രണ്ട്സിനും ഓഫീസിലൊക്കെ കൊടുക്കേണ്ടതുകൊണ്ടാണ് ഞാൻ ഇത്രയും എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഗ്ലാസ് എടുത്താലും മതി. ഇങ്ങനെ ഇനി നന്നായിട്ട്, അതായത് എല്ലാം മിക്സ് ആവുന്ന തരത്തിൽ ഇളക്കിക്കൊണ്ടിരിക്കുക. ഫുൾ ഫ്ലെയിമിലിട്ട് ഇളക്കാതിരുന്ന് കഴിഞ്ഞാൽ അരി ഫുള്ള് കരിഞ്ഞു പോവും. അപ്പം നമ്മൾ അരിയുണ്ടയിലൊരു കരിഞ്ഞ ടേസ്റ്റ് വരും. അപ്പം ഇത് മൊരിയുന്ന വരെ ഇനി നന്നായി ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക.
ഇതിപ്പം ഇത്രയും ആയിട്ടുണ്ട്. ഇപ്പം നല്ലോണം പെട്ടെന്ന് മുരിയാൻ തുടങ്ങി. അതായത് ഞാൻ ഫുൾ ഫ്ലെയിമിലാണ് ഇത് ഓൺ ചെയ്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇപ്പം നല്ലോണം മുരിയാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നാലും നമുക്ക് നോക്കാം. അതായത് നമ്മൾ നോർമൽ അരിയുടെ ടെക്സ്ചറിന് മാറി ഒരു നമ്മൾ മലരി പൊരി പോലത്തെ ആ ഒരു ഷേപ്പിലേക്ക് ആവുമ്പോൾ നമുക്കിത് വാങ്ങാം. അത്ര വരെ മാക്സിമം നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇനി ഞാൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടി ചെയ്യാണ്. നെയ്യ് ആഡ് ചെയ്യേണ്ടവർക്ക് വേണമെങ്കിൽ ഇതിന്ന് ഒരു സ്പൂണ് നെയ്യ് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നെയ്യ് ആഡ് ചെയ്യാൻ ഇഷ്ടമുള്ളവർക്കാണ് കേട്ടോ പറയുന്നത്. എനിക്കിഷ്ടമല്ല, പക്ഷെ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നെയ്യ് ആഡ് ചെയ്യുന്നത്. നമുക്ക് ഇത്രയും ഉള്ളതുകൊണ്ട് നമുക്ക് ഇത്രയും ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടിനി ഒന്ന് ഇളക്കി കൊടുക്കാം. അതായത് എല്ലാ അരിയിലും നെയ്യ് എത്തുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം നന്നായിട്ട് മിക്സായി ഉണ്ട്. അരി നന്നായിട്ട് മിക്സായി ഉണ്ട്, നന്നായി മൊരിഞ്ഞിട്ടുമുണ്ട്. ഓക്കെ, സോ നമുക്കിനി ഇത് വാങ്ങി വെക്കാം. ഇതാണ് ഒരു ടെക്സ്ചർ വരേണ്ടത്. ഈ ഒരു ടെക്സ്ചറിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് വാങ്ങി വെക്കാം. ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഒരു കാര്യം എന്താ വെച്ചാൽ, ഇപ്പം ഇത് നമുക്കിനി മിക്സിയിലിട്ട് നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കണം. സോ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ചൂടാറണം. അപ്പം നമുക്കിത് ഒരു തണുത്തൊരു പാത്രത്തിലേക്ക് മാറ്റി ഫാനിൻ്റെ അടിയിൽ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തണുക്കും. ആ സമയം കൊണ്ട് നമുക്ക് വേണ്ട വെല്ലവും തേങ്ങയും നമുക്ക് റെഡിയാക്കി എടുക്കാം. വെല്ലം നന്നായിട്ട് പൊടിച്ചു വെക്കണം, തേങ്ങ നമ്മൾ ചിരവി എടുക്കണം. അപ്പം നമുക്ക് തേങ്ങയും ചിരവി വെല്ലവും എടുക്കുമ്പോഴേക്കും അത് ഓൾമോസ്റ്റ് ഒന്ന് തണുത്തോളും. എന്നിട്ട് നമുക്ക് മൂന്നും കൂടി മിക്സിയിലിട്ട് അടിക്കാം. അപ്പം നമ്മൾ ഇത് ഒരു ഇത്രയുമുണ്ട്. അപ്പം നമുക്കതിൽ നമുക്ക് വേണ്ടത് മാത്രം നമുക്കിതിലേക്ക് മാറ്റി വെക്കാം. നിങ്ങൾക്ക് എത്രയാണോ മധുരം വേണ്ടത് അത്രയും എടുക്കാം കേട്ടോ. ഇത് നമുക്കിതിലേക്ക് മാറ്റി വെക്കാം. ഇതിന് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് എടുക്കാം.
പിന്നെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ഒരിക്കലും അരിയുണ്ട ഉണ്ടാക്കുമ്പോൾ പുറത്തുനിന്ന് വെള്ളം ആഡ് ചെയ്യാൻ പാടില്ല. അപ്പോൾ പെട്ടെന്ന് ചീത്തയാവും. ഓക്കെ, നമ്മൾ തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ തേങ്ങയും കൂടെ ഇതിലേക്കിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. നമ്മളിനി മിക്സി എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ സാധനം മിക്സിയിലേക്ക് അടിക്കാം. ഇപ്പം നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇതിലേക്ക് മാറ്റിയിടാം. ഇപ്പം ഇതിൽ ഇത്രയും സാധനങ്ങളുണ്ട്, അതൊന്നും ചെയ്യണ്ട. നമുക്ക് ഇതിപ്പം ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. നമുക്കപ്പം അത് കുറച്ച് കുറച്ചായിട്ട് ഇതിലേക്ക് മാറ്റാം. അപ്പം നമ്മൾ അരച്ചെടുത്ത പൊടി നമ്മൾ ഇതിൽ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതും കൂടി നമുക്ക് ഇതിനകത്തോട്ട് മിക്സ് ചെയ്യാം. ഒരു ഇനി നമുക്ക് ഇതിലേക്ക് ബദാം ആഡ് ചെയ്യാം. ബദാം പൊടിച്ചിട്ട് ആ പൊടിയും കൂടെ ഇതിലിട്ടിട്ട് നമ്മൾ ഇത്ര നേരം മിക്സ് ചെയ്ത പോലെ എല്ലായിടത്തും ആവുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പം നമ്മൾ അരിയുണ്ട ഉണ്ടാക്കി ഗൈസ്. വേണമെങ്കിൽ ഞാനൊന്ന് ജസ്റ്റ് ടേസ്റ്റ് ചെയ്ത് പറയാം. മധുരം എല്ലാം പെർഫെക്റ്റ് ആണ്. നമ്മൾ മറ്റേ ബദാം പൊടിച്ചിട്ടതുകൊണ്ട് നമുക്കൊരു ക്രഞ്ചി ഫീല് നമുക്ക് വരും. ടേസ്റ്റൊക്കെ പക്ക കറക്റ്റാണ് ഗൈസ്. സോ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.